അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന കിതാബിനെ സംബന്ധിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കിതാബിനെ ആസ്പദമാക്കിയ ക്ലാസ്സാണ്. 39-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് തഫ്വീലിൻ്റെ ആളുകളുടെ അബദ്ധം, ലാഹിറായ കാര്യം നസ്സിൽ നിന്ന് മനസ്സിലാക്കലാണ് അഹ്ലുസുന്നയുടെ നിലപാട് എന്നതും വിശദീകരിച്ചു. വനഖൂൽ ഇന്ന ഹഉലാഇ അല്ലദീന സലകൂ മദ്ഹബ തഫ്വീലി അവി തഅ്വീൽ. അപ്പോൾ അഹ്ലുസുന്നയുടെ മാർഗം വിട്ട് തഫ്വീലിൻ്റെയും തഅ്വീലിൻ്റെയും അഥവാ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു വിശേഷണം, ആ പദം അംഗീകരിക്കുകയും അതിൻ്റെ ആശയം നമുക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാവുകയും ചെയ്യുന്ന തഫ്വീലിൻ്റെ ആളുകളും അതിൻ്റെ ആശയം ഇന്നതാണ് എന്ന് പറഞ്ഞ് അവരുടെ വക ദുർവ്യാഖ്യാനങ്ങൾ കൊണ്ടുവരുന്ന തഅ്വീലിൻ്റെ ആളുകളും അവർ സ്വീകരിച്ച നിലപാട് ഇദാ കാന ഹാദാ ഹുവ മുഅദ്ദാ ഇജ്തിഹാദിഹി, അവരുടെ ഗവേഷണത്തിൻ്റെ ഇജ്തിഹാദിൻ്റെ നത്തീജ, റിസൾട്ട് അതിലൂടെ കിട്ടിയത് ഇതാണ് എങ്കിൽ വഹും യുരീദൂനൽ ഹഖ്, പക്ഷേ അവരുടെ ഇജ്തിഹാദിലൂടെ അവരുദ്ദേശിച്ചതാകട്ടെ സത്യം അറിയണം, സത്യം കണ്ടെത്തണം എന്നുമാണെങ്കിൽ വലാകിൻ ലം യുവഫഖൂ ലി ഇസാബത്തി, ആ ഗവേഷണത്തിൽ ആ പരിശ്രമത്തിൽ അവർക്ക് സത്യം കിട്ടുവാനുള്ള തൗഫീഖുണ്ടായിട്ടില്ല, സത്യം പ്രാപിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഫഇന്നല്ലാഹ തആല യഅഫു അൻഹു, അത്തരം ആളുകൾക്ക് അള്ളാഹു മാപ്പാക്കി കൊടുക്കും, അള്ളാഹു അഫുവ് ചെയ്യും. സത്യം കിട്ടണം എന്നുള്ള ഒരു ആത്മാർത്ഥമായ ആഗ്രഹവും ഉദ്ദേശവും വേറെ പ്രത്യേകിച്ച് താല്പര്യങ്ങളില്ലാതെ ആത്മാർത്ഥമായി പരിശ്രമിച്ചതാണ്. പക്ഷെ പരിശ്രമിച്ച എല്ലാവർക്കും ശരി പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു അബദ്ധം സംഭവിച്ചാലും മാപ്പാക്കും. ലിഅന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം ജഅല ലിമൻ ഇജ്തഹദ ഫഅഖ്തഅ അജ്റൻ വാഹിദ. ഒരാൾ അധ്വാനിക്കുകയും ഇജ്തിഹാദ് ചെയ്യുകയും ഒക്കെ ചെയ്തു, എന്നിട്ട് അയാൾക്ക് അബദ്ധം പറ്റി, എങ്കിലും അയാൾക്കൊരു പ്രതിഫലമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്.
വലിമൻ ഇജ്തഹദ വ അസ്വാബ അജ്റൈൻ, എന്നാൽ ഒരാൾ ഇജ്തിഹാദ് ചെയ്തു, ശരി അയാൾക്ക് പ്രാപിക്കാൻ പറ്റുകയും ചെയ്തു എങ്കിൽ അയാൾക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹിമഹുമുള്ള അവരുടെ സ്വഹീഹുകളിൽ ഉദ്ധരിച്ച ഹദീസിലൂടെ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. വലിദാലിക ഫനഹ്നു നഹ്കുമു ബിഖത്വഇഹിം വനഖൂലു ലഹും അഖ്തഅതും വലം തുസീബു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത്തരം ആളുകളോട് പറയുക ഇപ്രകാരമാണ്: നിങ്ങൾ അബദ്ധം പറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് അബദ്ധം പിണഞ്ഞിരിക്കുന്നു, പിഴച്ചിരിക്കുന്നു. അഖ്തഅതും വലം തുസീബു, നിങ്ങൾ പറയുന്നത് അബദ്ധമാണ്, നിങ്ങൾക്ക് ശരി പ്രാപിക്കാൻ സാധിച്ചിട്ടില്ല. ലാകിൻ ഹൽ നഖൂലു ബി അന്നഹും യഅസിമൂൻ, എന്നാൽ അവർ പാപികളാണ്, കുറ്റക്കാരാണ് എന്ന് നമ്മൾ പറയുമോ? ആ ചോദ്യത്തിന് നമുക്ക് പറയാനുള്ള മറുപടി നഖൂൽ മൻ ത്വലബൽ ഹഖ വസദഖ ഫീ ത്വലബിഹി, ഒരാൾ സത്യം അന്വേഷിച്ച് അധ്വാനിക്കുകയും സത്യസന്ധമായി ആ അന്വേഷണത്തിൽ നിലകൊള്ളുകയും ചെയ്താൽ, വജ്തഹദ ഫിൽ വുസൂലി ഇലൈഹി, ആ സത്യത്തിലേക്കെത്താൻ വേണ്ടി അയാൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്തു എന്നിരിക്കട്ടെ, ലാ നഹ്കുമു ബി ഇസ്മി, അവരെ സംബന്ധിച്ച് കുറ്റം നമ്മൾ ആരോപിക്കുന്നില്ല, അവർ പാപികളാണ്, തെറ്റുകാരാണ് എന്ന് നമ്മൾ പറയുകയില്ല. വലാകിന്നനാ നുളല്ലിലുഹു ഫി റഅയിഹി, എന്നാൽ അവരുടെ ഇജ്തിഹാദിലൂടെ പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ആ അഭിപ്രായം അബദ്ധമാണ്, അതിൽ പിഴവുണ്ട് എന്നുള്ള കാര്യം നാം പറയുകയും ചെയ്യും. അതാണ് വേണ്ടത്. വഅമ്മാ മൻ അലിംന അന്നഹു മുനാസിഉൻ വമുകാബിറുൻ വലാ യുരീദുൽ ഹഖ്, എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവർ തർക്കിക്കുകയാണ്, അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ സത്യത്തെ അവരുദ്ദേശിക്കുന്നില്ല, മറിച്ച് വഇന്നമാ യുരീദു നസ്റ റഅയിഹി, സ്വന്തം അഭിപ്രായത്തെ ന്യായീകരിക്കാൻ അതിനെ പിന്തുണക്കുവാൻ വേണ്ടി അവർ വളരെ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്, അതിനെ തെളിവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വനസ്റ മത്ബൂഇഹി, അവരുടെ നേതാക്കന്മാരെ ന്യായീകരിക്കാനും അവരെ പിന്തുണക്കുവാനും തെളിവുകൾ കണ്ടെത്തുവാനുള്ള വ്യഗ്രതയിലാണവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഫഇന്നനാ നഹ്കുമു ബിളലാലിഹി വഖതഇഹി, അവരെ പിഴവിലാണെന്ന് നമ്മൾ പറയും, അവരുടെ അബദ്ധം നമ്മൾ ചൂണ്ടിക്കാണിക്കും. വ ഇസ്മി, അതേപോലെ തന്നെ അവർ കുറ്റക്കാരാണ് എന്നുള്ളതും നമ്മൾ സമൂഹത്തോട് പറയും. ലി അന്നഹു ലൈസ ബിമുജ്തഹിദ്, കാരണം എന്താണെന്ന് ചോദിച്ചാൽ സത്യം കണ്ടെത്തുവാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയ ഒരു മുജ്തഹിദല്ല അവർ.
അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ നിലപാടായിരിക്കുകയല്ലല്ലോ അവർക്കുണ്ടാവുക. വഹാദാ ഹുവൽ മീസാനുൽ ഖിസ്ത്, ഇതാണ് നിഷ്പക്ഷമായ നീതിപൂർവമായ ഒരു മാനദണ്ഡം. വനഹ്നു ലാ നദ്ലിമു അഹദൻ അലാ ഹിസാബി ദീനിന, നമ്മുടെ ദീനിൻ്റെ പേരിൽ നമ്മൾ ആരോടും അന്യായം ചെയ്യുകയില്ല, അന്യായം പറയുകയില്ല. ഔ അലാ ഹിസാബി മാ യജിബു അലൈന മിനൽ അദൽ, നമുക്കൊക്കെയും എല്ലാവർക്കും ബാധകമായ നിർബന്ധമായ നീതിപൂർവമായി വിധിക്കുക എന്ന അതനുസരിച്ചും നമ്മൾ ഇതല്ലാത്ത രീതിയിൽ അന്യായം ആരോടും കാണിക്കുകയോ പറയുകയോ ചെയ്യുകയില്ല. വ ഇന്നമാ നഖൂലുൽ അദ്ൽ, തീർച്ചയായും നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഇടയിൽ നീതിപൂർവമായി വിധി പറയാനുള്ള മാനദണ്ഡം ശർഉല്ലാഹ്, അള്ളാഹുവിൻ്റെ ദീനാണ്. ഫമൻ തമസ്സക ബിഹി വ അദ്ദാ മാ അലൈഹി ഫലൈസ ബിആസിം, അതുകൊണ്ട് തന്നെ ദീനിനെ ആത്മാർത്ഥമായി ആര് മുറുകെ പിടിക്കുകയും സ്വീകരിക്കുകയും അതിനോട് ഗുണകാംക്ഷ പുലർത്തുകയും ചെയ്തോ, തൻ്റെ മേൽ ബാധ്യതയുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തോ, അയാൾ പാപിയല്ല, കുറ്റക്കാരനല്ല. അതല്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്ക്, തൻ്റെ കക്ഷിയുടെ വിജയത്തിന്, നേതാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി വെറുതെ തെളിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ന്യായീകരിക്കുന്നവർ അവരൊരിക്കലും സത്യസന്ധരല്ല. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ വിശദീകരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ദീനിൻ്റെ ഏത് വിഷയത്തിലും നമ്മൾ മുഖവിലക്കെടുക്കേണ്ട ഗൗരവപ്പെട്ട ഒരു സംഗതിയാണ് അദ്ദേഹം ഉണർത്തിയത് റഹിമഹുല്ലാഹു തആല. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, ഖാലൽ മുഅല്ലിഫു റഹിമഹുല്ല വഖദ് അജ്മഉ അലാ ദാലിക കമാ നഖലഹു ഇബ്നു അബ്ദിൽ ബർ റഹിമഹുല്ല. ഈ ലാഹിർ അനുസരിച്ച് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സംബന്ധിച്ച് പറഞ്ഞ ആ വചനങ്ങളെ, പ്രമാണങ്ങളെ നമ്മൾ സ്വീകരിക്കണമെന്ന വിഷയത്തിൽ ഇമാമിയങ്ങളുടെ അഹ്ലുസുന്നയുടെ ഇജ്മാ ഉണ്ട് എന്നാണ് ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല ആ ഇജ്മാ ഉദ്ധരിക്കുന്നു. ഫഖാൽ, അദ്ദേഹം പറയാണ്, അഹ്ലുസുന്ന മുജ്മിഊന അലൽ ഇഖ്റാരി ബിസ്സിഫാത്തിൽ വാരിദതി കുല്ലിഹ ഫിൽ ഖുർആനി വസ്സുന്ന. ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും സ്ഥിരപ്പെട്ടു വന്ന അള്ളാഹുവിൻ്റെ സിഫത്തുകളെല്ലാറ്റിനെയും അംഗീകരിക്കണം, സ്ഥിരീകരിക്കണമെന്ന വിഷയത്തിൽ അഹ്ലുസുന്നയുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. വൽ ഈമാനി ബിഹി, അതേപോലെ ബിഹ, ആ സിഫാത്തുകളിലെല്ലാം വിശ്വസിക്കണം. വഹംലിഹ അലൽ ഹഖീഖ, അതിനെ യഥാർത്ഥ രൂപത്തിൽ വഹിപ്പിക്കണം അഥവാ മനസ്സിലാക്കണം. ലാ അലൽ മജാസ്, അത് ആലങ്കാരികമാണ് എന്ന് പറഞ്ഞ് അതിനെ കോട്ടിമാട്ടുകയോ വ്യാഖ്യാനിക്കുവാനോ പാടുള്ളതല്ല.
ഇല്ല അന്നഹും ലാ യുകയ്യിഫൂന ശൈഅൻ മിൻ ദാലിക്. സിഫത്തുകളുണ്ട് എന്ന് പറയുമ്പോൾ അത് ഹഖീഖിയാണ്, യഥാർത്ഥത്തിലുള്ളതാണ്, ഒരിക്കലും അത് ആലങ്കാരികമായ പ്രയോഗമല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇല്ല അന്നഹും ലാ യുകയ്യിഫൂന ശൈഅൻ മിൻ ദാലിക്, അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ ഏതെങ്കിലും ഒന്നിന് അവർ രൂപം പറയുക എന്നത് അഹ്ലുസുന്ന ചെയ്യാറില്ല, ചെയ്യുകയില്ല. വലാ യഹുദ്ദൂന ഫീഹി സിഫത്തൻ മഹ്സൂറ. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് ഒരു പരിമിതമായ ഏതെങ്കിലും രൂപം അവർ പറയലില്ല. ഇത്രയേ ഉള്ളൂ അള്ളാഹുവിൻ്റെ സിഫത്ത്, അല്ലെങ്കിൽ ഇന്നതാണ് അള്ളാഹുവിൻ്റെ സിഫത്ത് എന്നിങ്ങനെ പരിമിതപ്പെടുത്തി പറയുകയോ രൂപം നിർണയിക്കുകയോ അവർ ചെയ്യുന്നില്ല. ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല ഉദ്ധരിച്ചതാണ് അക്കാര്യം. അതേപോലെ തന്നെ വഖാലൽ ഖാദി അബൂ യഅല ഫീ കിതാബി ഇബ്താലി തഅവീൽ, ഇബ്താലു തഅവീൽ വ്യാഖ്യാനങ്ങളെ എതിർക്കൽ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഖാദി അബൂ യഅല റഹിമഹുല്ല പറയുന്നു, ലാ യജൂസു റദ്ദു ഹാദിഹിൽ അഖ്ബാർ വല തശാഗുലു ബിതഅവീലിഹ. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞ ഈ വചനങ്ങളെ, ആയത്തുകളെ, ഹദീസുകളെ നിരാകരിക്കാൻ നമുക്ക് പാടുള്ളതല്ല. അതേപോലെ തന്നെ അതിന് നമ്മുടേതായ വ്യാഖ്യാനങ്ങൾ നൽകി തഅവീൽ ചെയ്യാൻ അതിൽ വ്യാപൃതരാകലും നമുക്ക് പറ്റിയതല്ല. മറിച്ച് വൽ വാജിബു ഹംലുഹ അലാ ളാഹിരിഹ, മറിച്ച് എന്ത് വേണം? അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞ ആയത്തുകളാണെങ്കിലും ഹദീസുകളാണെങ്കിലും ഒക്കെ അതിൻ്റെ ലാഹിറായ മാനയനുസരിച്ച്, അള്ളാഹുവിന് മുഖമുണ്ട് എന്ന് പറഞ്ഞാൽ മുഖമുണ്ട് എന്ന് തന്നെ, അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹു ഇറങ്ങി വരും, അള്ളാഹു സന്തോഷിക്കും, അള്ളാഹു ദേഷ്യപ്പെടും, ഇങ്ങനെ എന്തെല്ലാം സിഫത്തുകൾ അള്ളാഹുവിനെ പറ്റി ഖുർആനിലൂടെ ഹദീസുകളിലൂടെ വന്നിട്ടുണ്ടോ അതിന് ഒന്നിനെയും നിരാകരിക്കാതെ, അതിന് നമ്മുടേതായ വ്യാഖ്യാന കസറത്തുകൾ അവതരിപ്പിക്കാതെ അതിൻ്റെ ലാഹിറായ അർത്ഥമനുസരിച്ച് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് അനുയോജ്യമായ രൂപത്തിൽ ആ വിശേഷണങ്ങളുണ്ട് എന്ന് സമ്മതിക്കണം. വ അന്നഹ സിഫാത്തുല്ലാഹി ലാ തുഷ്ബിഹു സിഫാത്തി സായിരിൽ മൗസൂഫീൻ. ഇവയെല്ലാം അഥവാ പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന ഇവയെല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. മറ്റൊരാളുടെയും വിശേഷണങ്ങളോട് അത് സാദൃശ്യപ്പെടുന്നില്ല. സൃഷ്ടികളുടെ അള്ളാഹു കേൾക്കുന്നവനാണ്, സൃഷ്ടികൾ കേൾക്കുന്നവരാണ്, അള്ളാഹ് കാണുന്നവനാണ്, സൃഷ്ടികൾ കാണുന്നവരാണ്. പക്ഷേ രണ്ടും ഒരുപോലെയല്ല. അള്ളാഹുവിന് കേൾവി, കാഴ്ച എന്നുള്ള വിശേഷണങ്ങളുണ്ട്, സൃഷ്ടികൾക്കുണ്ട്. അതൊരിക്കലും ഒരുപോലെയല്ല. വല യഅ്തഖിദു തശ്ബീഹ് അല്ലെങ്കിൽ വലാ യുഅ്തഖദു തശ്ബീഹു ഫീഹ, ആ വിശേഷണങ്ങളിലൊക്കെ സാദൃശ്യപ്പെടുത്തൽ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ലാക്കിൻ അലാ മാ റുവിയ അനിൽ ഇമാമി അഹ്മദ് വസാഇരിൽ അഇമ്മ, ആ വിശേഷണങ്ങളെയൊക്കെ പറ്റി നമുക്ക് പറയാനുള്ളത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് പോലെ, അതേപോലെ മറ്റ് ഇമാമിയങ്ങൾ പഠിപ്പിച്ചതുപോലെയാണ്. എന്താണത്? അൽ ഇസ്തിവാഉ മഅലൂം വൽ കൈഫു മജ്ഹൂൽ വൽ ഈമാനു ബിഹി വാജിബ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ട ഇസ്തിവാഇനെ സംബന്ധിച്ച് ഇസ്തിവാ എന്താണ് എന്നുള്ളത് ഭാഷയിൽ അറിയപ്പെട്ട കാര്യമാണ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ അള്ളാഹുവിൻ്റെ സിഫത്തായി പറയുമ്പോൾ അതിൻ്റെ കൈഫിയത്ത് എങ്ങനെയാണ്, വൽ കൈഫു മജ്ഹൂൽ, അത് എങ്ങനെയാണ് ഇസ്തിവാ എന്നത് നമുക്കതിൻ്റെ രൂപം അജ്ഞാതമാണ്, അറിയില്ല. എന്നാൽ അതറിയില്ല എന്ന് പറഞ്ഞ് അള്ളാഹു ആലം എന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം പറയാതെ അള്ളാഹുവും റസൂലും പറഞ്ഞതിന് നേരെ മുഖം തിരിച്ച് നിഷേധിക്കലോ അതല്ലെങ്കിൽ തഫ്വീദിൻ്റെ ആളുകൾ ചെയ്യുന്നത് പോലെയുള്ള രീതിയോ അല്ല. വൽ ഈമാനു ബിഹി വാജിബ്, അതിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ അവയുണ്ട് എന്ന് സ്ഥിരീകരിച്ച് വിശ്വസിക്കൽ നിർബന്ധമാണ്. നഖല ദാലിക അൻ ഇബ്നു അബ്ദുൽ ബർ വൽ ഖാദി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ഫിൽ ഫത്വൽ ഹമവിയ്യ. ഇബ്നു അബ്ദുൽ ബറിൽ നിന്നും ഖാദി അബൂ യഅലയിൽ നിന്നുമൊക്കെ ഈ പറഞ്ഞ വാക്കുകൾ, ഇബാറത്തുകൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ തൻ്റെ ഫത്വൽ ഹമവിയ്യ പേജ് 87, 89 അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മജ്മൂഅ ഫത്താവയിലെ ജുസ് 5-ാം വാള്യത്തിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ തുടർന്നതാണ് പറയുന്നത്. വഹാദാ ഹുവൽ മദ്ഹബു സ്വഹീഹ് വത്തരീഖുൽ ഖവീം അൽ ഹക്കീം. ഇതാണ് ശരിയായ അഭിപ്രായം, അഹ്ലുസുന്നയുടെ നിലപാട്, അതാണ് നേരായ മാർഗം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാൽ. അൽ അവൽ അന്നഹു തത്ബീഖുൻ താമുൻ ലിമാ ദല്ല അലൈഹിൽ കിതാബു വസ്സുന്ന മിൻ വുജൂബിൽ അഖ്ദി ബിമാ ജാഅ ഫീഹിമ മിൻ അസ്മാഇല്ലാഹി വസിഫാതിഹി. ഖുർആനിനോടും സുന്നത്തിനോടും പരിപൂർണമായി യോജിക്കുന്ന രീതിയാണ് അഹ്ലുസുന്നയുടെ ഈ നിലപാട്. സിഫത്തുകളെ അംഗീകരിക്കുക, അതിനെ ദുർവ്യാഖ്യാനിക്കാതെ, അത് ആലങ്കാരിക പ്രയോഗമാണെന്ന് പറഞ്ഞ് വ്യാഖ്യാന കസറത്തുകൾ നടത്താതെ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ അവയുണ്ട് എന്ന് സ്ഥിരീകരിക്കൽ ഖുർആനിനോടും സുന്നത്തിനോടുമുള്ള പൂർണ്ണമായ യോജിപ്പാണ്. ആ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചതിനെ പൂർണ്ണമായി സ്വീകരിക്കലാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളുമായും സിഫാത്തുകളുമായും ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ കമാ ദാലിക മൻ തതബ്ബഅഹു ബിഇൽമിൻ വഇൻസാഫ്. നീതിയുക്തമായി അതേപോലെ തികഞ്ഞ വിനയത്തോടെ അറിവോടുകൂടി അള്ളാഹുവിൻ്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പരിശോധിക്കുന്ന ആർക്കും അത് ബോധ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വേണം. ഏത് കാര്യം? ഒന്ന്, ഖുർആനും സുന്നത്തും പഠിക്കാനുള്ള അറിവ് വേണം, അതിലുള്ള ജ്ഞാനം വേണം. അതേപോലെ തന്നെ ഇൻസാഫ്, നിഷ്പക്ഷമായി സത്യസന്ധമായി നീതിയുക്തമായി അന്വേഷിക്കുവാനുള്ളൊരു മനസ്സും സന്നദ്ധതയും ഉണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യം ബോധ്യപ്പെടുന്നതാണ് എന്നാണ്. വഹാദ വല്ലാഹു തആല അഅലം. അള്ളാഹു അവൻ്റെ ദീനിനെ സംബന്ധിച്ച് ശരിയായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.